അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ-25. സെല്ലുലാർ ജയിൽ ബോധ്യപ്പെടുത്തിയ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം, രണ്ടാം ഭാഗം. 1901-ൽ അന്തമാനിൽ 18,138 തടവുകാരുണ്ടായിരുന്നു. പോരാളികളുടെ വീര്യമില്ലാതെയാക്കാൻ ശിക്ഷകൾ തീവ്രമാക്കാനുള്ള നടപടികൾക്ക് ഉത്തരവിട്ടത് ചീഫ് കമ്മീഷണറായിരുന്ന NMT ഹോസ്ഫോർഡാണ്. നാടുകടത്തപ്പെട്ട് അന്തമാനിലെത്തുന്നവരെ ആദ്യത്തെ 6 മാസമെങ്കിലും ഏകാന്ത തടവിൽ അടക്കാനായിരുന്നു തീരുമാനം. സെല്ലുലാർ ജയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചത് അതിനായാണ്. 1893 സെപ്റ്റംബർ 13-ന് ഹോസ്ഫോർഡ് തന്നെയാണ് ജയിൽ നിർമ്മിതിക്കുള്ള കൽപ്പന പുറപ്പെടുവിച്ചത്. എഞ്ചിനീയറായി MC കൊയിലും ഓവർസിയറായി ഡോബ്സണും നിയമിതരാവുകയും 1893 നവംബറിൽ അടിസ്ഥാന ജോലികൾ ആരംഭിക്കുകയും ചെയ്തുവെങ്കിലും ഒരു തടവുകാരൻ്റെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോൺസ്ഫോർഡ് തിരികെ പോയതോടെ അത് താൽക്കാലികമായി നിലച്ചു. 1894 ഓഗസ്റ്റ് 3-ന് കേണൽ സർ റിച്ചാർഡ് ടെമ്പിൾ ഭരണമേറ്റെടുത്ത ശേഷം 1896 ഒക്ടോബറിൽ പുനരാരംഭിച്ച തടവറയുടെ പണി 10 വർഷങ്ങളെടുത്ത് 1906-ലാണ് പൂർത്തീകരിച്ചത്. സ്വന്തത്തെ അടച്ചുപൂട്ടാനുള്ള തടവറകൾ നിർമ്മിക്കുകയെന്ന ജോലി ചെയ്തത് തടവുപുള്ളികൾ തന്നെയായിരുന്നു. 450 തടവുകാർ മാറി മാറി കെട്ടിട നിർമ്മാണ ജോലികളിൽ വ്യാപൃതരായി. ഇഷ്ടിക ചൂളകളിൽ പണിയെടുപ്പിച്ചത് 690 പേരെയാണ്. ദിവസേന 72,000 ഇഷ്ടികകൾ വരെ ചുട്ടെടുക്കേണ്ടതുണ്ടായിരുന്നു. ജയിൽ നിർമ്മിക്കാനുപയോഗിച്ച 3 കോടിയിലേറെ ചുടുകട്ടകളിൽ ഓരോന്നിനും പറയാനുള്ളത് സ്വാതന്ത്ര്യദാഹത്താൽ കഷ്ടപ്പാടുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട പോരാളികളുടെ കഥന കഥകളാണ്. ഭീഷണമായ ചാട്ടവാറുകൾക്ക് കീഴിൽ പകലന്തിയോളം പണിയെടുത്ത പണ്ഡിതരുടെയും നേതാക്കളുടെയും സമ്പന്നരുടെയും പാവപ്പെട്ടവരുടെയുമെല്ലാം കഥകൾ. കരിങ്കൽ ക്വാറികളിലും ഇഷ്ടികച്ചൂളകളിലും കിടന്നു നീറിയ വിപ്ലവ വീര്യത്തിൻ്റെ കഥനങ്ങൾ. 6 ഭുജങ്ങളുള്ള കേന്ദ്ര ഗോപുരത്തിൽ നിന്നും തുടങ്ങുന്ന 7 ശാഖകളോടുകൂടിയ കൂറ്റൻ 3 നില കെട്ടിടം. ഓരോ ശാഖക്കും 28 അടി വീതിയും 40 അടി ഉയരവും. 358 അടി വീതം നീളമുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും ശാഖകളിൽ 105 വീതം അറകൾ. 522 അടി നീളമുള്ള മൂന്നാം ശാഖയിൽ 156 അറകൾ.
231 അടി നീളമുള്ള നാലാം ശാഖയിൽ 66 അറകൾ. 270 അടി നീളം വരുന്ന അഞ്ചാം ശാഖയിൽ 78 അറകൾ. 212 അടി നീളമുള്ള ആറാം ശാഖയിൽ 60 അറകൾ. 425 അടി നീളം വരുന്ന ഏഴാം ശാഖയിൽ 126 അറകൾ. അങ്ങനെ ആകെ 696 അറകൾ. ഭിത്തിയുടെ കനം തറയിലേതിന് 2.5 അടിയും ഒന്നാം നിലയുടേതിന് 2 അടിയും രണ്ടാം നിലയിലേതിന് 1.5 അടിയും. തറനിരയിലെ അറകൾക്ക് 13.5 അടി നീളവും 7 അടി വീതിയും 9.25 അടി ഉയരവും. ഒന്നാം നിലയിൽ 14 അടി നീളവും 7 അടി വീതിയും. രണ്ടാം നിലയിൽ 14.5 അടി നീളവും 8 അടി വീതിയും. അറയുടെ മുൻഭാഗത്ത് 6 അടി ഉയരവും 2 അടി വീതിയുമുള്ള ഒരു കനത്ത ഇരുമ്പഴി വാതിൽ. വാതിൽ താഴിട്ട് പൂട്ടാൻ ചുമരിൽ ഒരു കുഴി. വാതിലിൻ്റെ ഓടാമ്പൽ ഭിത്തിയിലെ ഒരു ദ്വാരത്തിലൂടെ കടന്ന് കുഴിയിലെത്തി അവിടെ താഴിട്ടാണ് ബന്ധനം. മുറിയിലടക്കപ്പെട്ടയാൾക്ക് വാതിലഴികൾക്കിടയിലൂടെ കൈനീട്ടിയാൽ എത്താത്ത വിധത്തിലുള്ള കുഴിയും താഴും. പിൻചുമരിൽ മുകളിലായി 3 അടി നീളവും 1 അടി വീതിയുമുള്ള ഒരു വെന്റിലേറ്റർ. ഓരോ നിലയിലെയും നിരയായുള്ള സെല്ലുകൾ തുറക്കുന്നത് 4 അടി വീതിയുള്ള ഇടനാഴിയിലേക്ക്. ഇടനാഴിക്കും കനത്ത ചുമർ. ഓരോ അറയുടെയും നേരെ മുന്നിൽ ചുമരിലായി കനത്ത ഇരുമ്പഴികളിട്ട തുറന്ന ഭാഗം. മുറിയിൽ അടക്കപ്പെട്ടയാൾക്ക് വാതിലിൻ്റെയും മുൻ ചുമരിലെ തുറന്ന ഭാഗത്തിൻ്റെയും ഇരുമ്പഴികളിലൂടെ നോക്കിയാൽ കാണാനാവുക അടുത്ത ശാഖയുടെ പിൻവശം മാത്രം. ഏകാന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികൾ ഒരു കാരണവശാലും പരസ്പരം കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ശാഖകളുടെയും അറകളുടെയും നിർമ്മിതി. എല്ലാ നിലയങ്ങൾക്കും കൂടി 21 ഇടനാഴികൾ. ഇടനാഴികളിൽ നിന്നും കേന്ദ്ര ഗോപുരത്തിലേക്ക് മാത്രം പ്രവേശന കവാടം. അറയിലുള്ളവർക്ക് ആദ്യം ഇടനാഴിയിലേക്കും പിന്നെ കേന്ദ്ര ഗോപുരത്തിലേക്കും മാത്രം കടക്കാനാവുന്ന തരത്തിലുള്ള ഡിസൈൻ. തടവറകളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് പുറമെ ഒന്നാം നിലയോളം ഉയരമുള്ള കനത്തൊരു മതിൽ. അനുബന്ധമായി തടവുകാരെ കൊണ്ട് കഠിന ജോലികൾ ചെയ്യിക്കാനുള്ള തൊഴിൽശാലകൾ, ജയിൽ വാർഡന്റെ ക്വാർട്ടേഴ്സ്, തടവുകാർക്കുള്ള കുളിമുറികൾ, കക്കൂസുകൾ, ഗാരേജ് എന്നിവ. ഒന്നാം ശാഖയോട് ചേർന്ന് ജയിൽ ആശുപത്രി. ഏഴാം ശാഖയോട് ചേർന്ന് ഒരേ സമയം 3 പേരെ തൂക്കിക്കൊല്ലാൻ കഴിയുന്ന തൂക്കറ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കായി ഏഴാം ശാഖയുടെ തറനിലയിലെ അവസാനത്തെ 4 അറകൾ. അതിന് പ്രത്യേകം ഇടനാഴിയും തൊട്ടടുത്തുള്ള തൂക്കുപുരയിലേക്ക് തടവുകാരെ കൊണ്ടുപോകാനുള്ള പ്രത്യേക വാതിലും. കേന്ദ്രഗോപുരത്തിന് മുകളിൽ അടിയന്തര വേളകളിൽ അടിക്കാൻ വലിയൊരു മണി. അതിനടുത്തായി കപ്പലുകൾക്ക് വഴികാട്ടിയായുള്ള വിളക്ക്. ഇതായിരുന്നു തടവുപുള്ളികൾക്കായി തടവുപുള്ളികളാൽ നിർമ്മിക്കപ്പെട്ട അറകളുടെ കാരാഗ്രഹം അഥവാ സെല്ലുലാർ ജയിൽ.
20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തമാവുന്നതിനനുസരിച്ച് അതിൽ പങ്കാളികളായവരെ കുറ്റവാളികളെന്ന് വിധിച്ച് അന്തമാനിലേക്ക് നാടുകടത്തുന്നത് വർദ്ധിച്ചുകൊണ്ടിരുന്നു. 1908 ആലിപ്പൂർ ബോംബ് കേസ് പ്രതികളായിരുന്ന ബാരീന്ദ്ര കുമാർ ഘോഷ്, ഉപേന്ദ്രനാഥ് ബാനർജി, ഉലസ്കർ ദത്ത, ഇന്ദുഭൂഷൺ റോയ്, 1909 നാസിക് ഗൂഢാലോചന കേസിലെ പ്രതികളായിരുന്ന വിനായക് ദാമോദർ സവർക്കർ, ഗണേഷ് സവർക്കർ, 1915 ബനാറസ് ഗൂഢാലോചന കേസിലെ പ്രതിയായ സജീന്ദ്രനാഥ് സന്യാൽ, 1929 ലാഹോർ ഗൂഢാലോചന കേസിനോടനുബന്ധിച്ച് ബാബ സോഹൻ സിംഗ്, പഞ്ചാബിലെ വിപ്ലവങ്ങളിലെ പ്രതികളായ ബായി പരമാനന്ദ്, പൃഥു സിംഗ് ആസാദ്, കേദാർനാഥ് ശുക്ല, ലതാറാം, ബംഗാൾ വിപ്ലവകാരികളുടെ നേതാവായിരുന്ന അശുതോഷ് ലഹരി എന്നിവരാണ് ഇക്കാലത്ത് സെല്ലുലാർ ജയിലിൽ അടക്കപ്പെട്ട പ്രമുഖർ. 1921 മുമ്പ് തന്നെ ചില മലയാളികളെ അന്തമാനിലേക്ക് നാടുകടത്തിയതായി പറയപ്പെടുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായ രേഖകളുടെ പിൻബലമില്ല. മലബാർ സമരത്തിൽ പങ്കെടുത്ത 160 പേരെ 1922 ഏപ്രിൽ 22 ആദ്യമായി പോർട്ട് ബ്ലെയറിലേക്ക് കൊണ്ടുവന്നതിന് രേഖകളുണ്ട്. സമരത്തോടനുബന്ധിച്ച് 20,000-ത്തോളം പേർ നാടുകടത്തപ്പെട്ടതായി പറയുന്നുണ്ടെങ്കിലും 2000-ലധികം പേർ അന്തമാനിയിൽ എത്തിയിട്ടില്ലെന്നാണ് രേഖകൾ കാണിക്കുന്നത്. 1931 സെൻസസ് പ്രകാരം 1885 മാപ്പിളമാരാണ് അന്തമാനിലുള്ളത്. 1171 പുരുഷന്മാരും 714 സ്ത്രീകളും. നാടുകടത്തപ്പെട്ട പലരും ക്രൂരമായ പീഡനങ്ങളാലും മലേറിയ പോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെട്ടും മരണപ്പെട്ടിരിക്കാമെങ്കിലും അവരുടെ ആകെ എണ്ണം 2000 കവിയില്ലെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അവർ എത്തുന്നതിന് 2 വർഷങ്ങൾക്ക് മുമ്പ് അന്തമാൻ ജയിലിലെ രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജി 1919 സർക്കാരിന് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിതിഗതികൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ജയിൽ ഭരണരീതിയിൽ കമ്മിറ്റി അസംതൃപ്തി രേഖപ്പെടുത്തുകയും തുടർന്ന് രാഷ്ട്രീയ തടവുകാരോട് മാന്യമായി പെരുമാറുന്ന രീതി ഉണ്ടാവുകയുമെല്ലാം ചെയ്തിരുന്നു. അതിനുശേഷം 2 വർഷത്തേക്ക് രാഷ്ട്രീയ തടവുകാരെ അന്തമാനിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. പിന്നീട് ആദ്യമായി അന്തമാനിലേക്ക് നാടുകടത്തപ്പെടുന്നത് മലബാർ സമരത്തിൽ പങ്കെടുത്തവരെയാണ്. മനുഷ്യത്വം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത വാർഡന്മാരാണ് അവിടെ മാപ്പിള തടവുകാരെ കാത്തിരുന്നത്. ബ്രിട്ടീഷുകാരുടെ അധികാരാധീശത്വത്തെ വെല്ലുവിളിച്ചവരെ നികൃഷ്ട ജീവികളായാണ് അവർ കണ്ടത്. അവരെ രാഷ്ട്രീയ തടവുകാരായി പരിഗണിക്കാൻ പോലും അവർ സന്നദ്ധമായില്ല. സമരഭടന്മാരെക്കുറിച്ച് വെള്ളക്കാരെഴുതി വച്ച മാപ്പിള കലാപകാരികൾ, മോപ്പിള വിദ്രോഹി എന്ന പ്രയോഗം തന്നെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും രേഖകളിൽ അവശേഷിച്ചു. എല്ലുനുറുങ്ങുന്ന കഠിനവേലകളും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന കൊടും മർദ്ദനങ്ങളും കൊണ്ട് പീഡിപ്പിക്കുവാനുള്ള ന്യായീകരണമായിരുന്നു കലാപകാരികൾ എന്ന പ്രയോഗം.
സെല്ലുലാർ ജയിൽ ജീവിതത്തിൻ്റെ ഒരു നഖചിത്രം അവിടുത്തെ മ്യൂസിയത്തിൽ നിന്ന് ലഭിക്കും. കടുത്ത ഏകാന്തത, ഭീതി നിറഞ്ഞ രാത്രികൾ, മരണം മണക്കുന്ന കാറ്റ്, കഠിനമായ ജോലികൾ, രക്തം കട്ട പിടിപ്പിക്കുന്ന പീഡനമുറകൾ. ജയിൽവാസികൾ എല്ലാവരും ചെയ്യാൻ നിർബന്ധിതരായിരുന്ന ചില ജോലികളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിഭാരമുള്ള ഇരുമ്പ് ചക്ക് വൃത്താകൃതിയിൽ നടന്നു വലിച്ച് എണ്ണയാട്ടുകയാണ് അതിലൊന്ന്. ഒരു ദിവസം 30 പൗണ്ട് വെളിച്ചെണ്ണയും 20 പൗണ്ട് കടുകെണ്ണയും ഒരാൾ ആട്ടിയുണ്ടാക്കണമെന്ന് നിർബന്ധമാണ്. വിറക് കീറുക, തേങ്ങ പൊതിക്കുക, ചകിരി തല്ലി കയർ പിരിക്കുക എന്നിവയാണ് ജയിൽവാസികൾ ചെയ്യേണ്ട മറ്റ് ജോലികൾ. ഏൽപ്പിക്കപ്പെട്ട ജോലികൾ ചെയ്യാൻ വിസമ്മതിച്ചാൽ കഠിനമായ ശിക്ഷകളാണ് ഉണ്ടാവുക. അവരെ ഏകദേശം പൂർണ്ണമായും നഗ്നരാക്കി മുക്കാലിയിൽ ഉറപ്പിച്ച എ ആകൃതിയിലുള്ള ഇരുമ്പു ചട്ടക്കൂടിന്മേൽ കമിഴ്ത്തിക്കിടത്തും. കാലുകൾ താഴെ ഒരു മരപ്പലകയിലെ ദ്വാരത്തിൽ കുടുക്കും. കൈകളും അരയും ചട്ടക്കൂടിൻ്റെ ഇരുവശങ്ങളോടും ചേർത്ത് ബന്ധിച്ച് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ ബന്ധിക്കും. ചാട്ടവാർ കൊണ്ട് ഒന്നോ രണ്ടോ പേർ മാറി മാറി അവരെ അടിക്കും. ആഞ്ഞു പതിക്കുന്ന ചമ്മട്ടികൾ അവരുടെ ശരീരത്തിന് പിൻഭാഗത്ത് നിന്ന് ചോരയും മാംസവും ചുറ്റും തെറിപ്പിക്കും. ചട്ടക്കൂടിനോട് പറ്റിക്കിടന്ന് പല്ലുകൾ കടിച്ചമർത്തി എല്ലാ പ്രഹരങ്ങളും ഏറ്റുവാങ്ങി വേദന കൊണ്ട് പുളകെയല്ലാതെ തടവുപുള്ളികൾക്ക് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാൽവെള്ളകളിൽ ചൂരല് കൊണ്ടടിക്കുന്നതായിരുന്നു ഇതുകൂടാതെയുള്ള ശിക്ഷകളിലൊന്ന്. നഖങ്ങൾക്കിടയിൽ മുട്ടുസൂചി കയറ്റി അഗ്രം ചൂടുപിടിപ്പിക്കുന്നതായിരുന്നു മറ്റൊരു ശിക്ഷ. ഈ ശിക്ഷകൾ സഹിക്കവയ്യാതെ മനോരോഗികളായി തീർന്നവരുണ്ട്, മരിച്ചവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്, ഉരുകിയുരുകി ജീവിതം തള്ളി നീക്കിയവരുണ്ട്. ജോലിക്ക് ഏതായാലും കൂലിയില്ല. എന്നാൽ നല്ല ഭക്ഷണമെങ്കിലും അവർക്ക് നൽകിയിരുന്നുവോ? ഇല്ല. സെല്ലുലാറിൽ നൽകിയിരുന്നത് ദുർഗന്ധം നിറഞ്ഞ ഭക്ഷണങ്ങളായിരുന്നു. അതും വളരെ കുറച്ച് മാത്രം. രാവിലെ ഉപ്പിടാത്ത ഒരു കയ്യിൽ കഞ്ഞി, കഞ്ഞിവെള്ളത്തിനടിയിൽ ഏതാനും വറ്റുകൾ മാത്രം. അതിൽ തന്നെ പലപ്പോഴും പുഴുക്കളും പ്രാണികളും ഉണ്ടാവും. ഓരോ തടവുപുള്ളിക്കും ഒരു ദിവസം ഒരു നുള്ളു ഉപ്പ് മാത്രം. ചോറിനോടൊപ്പം നൽകുന്ന പരിപ്പ് കറിയിലേക്കുള്ളതാണത്. കഞ്ഞിയിൽ ഉപ്പ് ചേർത്തിരുന്നില്ല. കല്ലും പുഴുക്കളുമുള്ള മണക്കുന്ന ഒരു പിടി ചോറാണ് ഉച്ചഭക്ഷണം. അതിന്മേൽ കുറച്ച് പരിപ്പ് കറി. ഭക്ഷണം വായിലേക്ക് അടുപ്പിക്കുമ്പോൾ അതിൻ്റെ ദുർഗന്ധം അവരിൽ മനം പുരട്ടലുണ്ടാക്കി. വിശപ്പ് ശമിപ്പിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ ആ കഞ്ഞിയും ചോറുമെല്ലാം ആർത്തിയോടെ അവർ ഭക്ഷിച്ചു. ഉറക്കവും തഥൈവ. പഴകിക്കീറിയ അഴുക്ക് പിടിച്ച ഒരു കമ്പിളിയിലായിരുന്നു തടവുകാരുടെ ഉറക്കം. കഠിനാധ്വാനവും പീഡനങ്ങളും കാരണം അതിലവർ തളർന്നുറങ്ങും. എന്നാൽ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ സെല്ലിൻ്റെ അടികളിൽ തട്ടിയുള്ള കാവൽക്കാരുടെ വിളികൾ മുഴങ്ങും. അറകളിലുള്ളവരൊന്നും രക്ഷപ്പെട്ടിട്ടില്ലല്ലോ എന്ന പരിശോധനക്കായുള്ളതാണ് വിളി. അതും കഴിഞ്ഞ് കണ്ണടക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും കുമ്മായം തേക്കാത്ത ചുമരിലെ ദ്വാരങ്ങളിൽ നിന്ന് തേളും പഴുതാരയും മറ്റും ഇറങ്ങി വന്ന് ആക്രമിക്കുക.
സ്വസ്ഥമായ ഉറക്കം പോലും നിഷേധിക്കപ്പെടുന്ന സ്ഥിതി. വിസർജന സൗകര്യങ്ങളുടെ സ്ഥിതിയും ഇതിലും കഷ്ടമായിരുന്നു. വളരെ പരിമിതവും ശോചനീയവുമായ സൗകര്യങ്ങൾ. മണിക്കൂറുകളോളം മലവും മൂത്രവും നിയന്ത്രിച്ച് പ്രയാസപ്പെടേണ്ട സ്ഥിതിവിശേഷം. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും അല്പനേരത്തേക്ക് മാത്രമാണ് അതിനുള്ള അനുവാദമുള്ളത്. അതല്ലാത്ത സമയത്ത് അനുവാദം ചോദിച്ചാൽ അത് ധിക്കാരമായാണ് കണക്കാക്കപ്പെടുക. വൈകുന്നേരം 5 മണിക്ക് അടക്കുന്ന അറ തുറക്കുക അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് ശേഷമാണ്. അതിനിടക്കുള്ള മൂത്രവിസർജനത്തിന് ഒരു ചെറിയ മൺപാത്രം ഓരോ മുറിയിലും ഉണ്ടാവും. അത് നിറഞ്ഞാൽ പിന്നെ തറയിൽ മൂത്രമൊഴിക്കുകയല്ലാതെ നിർവൃത്തിയില്ല. വൃത്തികെട്ട ഭക്ഷണം കഴിച്ച് വയറിളക്കം വന്നാലും രാത്രിയിൽ വാതിൽ തുറന്നു കൊടുക്കണമെങ്കിൽ കാവൽക്കാരുടെ കാലിൽ വീണ് കെഞ്ചണം. ഒരു ശാഖക്ക് ഒരു കാവൽക്കാരനാണ് ഉണ്ടാവുക. അങ്ങനെ 21 പാറാവുകാരാണ് ഒരേ സമയം ഡ്യൂട്ടിയിലുണ്ടാവുക. കാവൽക്കാരൻ വിചാരിച്ചാലും വാതിൽ തുറക്കാൻ കഴിയില്ല. അതിന് വാർഡൻ തന്നെ കനിയണം. അതിനായി അയാളെ വിളിച്ചുണർത്തിയാൽ സുഖനിദ്രക്ക് ഭംഗം വരുത്തിയതിനുള്ള അമർഷവും സഹിക്കേണ്ടി വരും. അന്തമാനിലേക്ക് നാടുകടത്തപ്പെട്ടവർക്ക് ആദ്യത്തെ 6 മാസം സെല്ലുലാർ ജയിൽ ജീവിതം നിർബന്ധമായിരുന്നു. കഠിനമായ അച്ചടക്ക നിയമങ്ങൾക്ക് വിധേയരായി കർക്കശരായ ജയിൽ മേധാവികൾക്ക് കീഴിൽ അനുസരണയുള്ളവരായി കഴിഞ്ഞവരെ ജയിലിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുമായിരുന്നു. തടവുകാരുടെ നിയമവിധേയത്വം അളക്കാൻ മാർക്കിടുകയായിരുന്നു പതിവ്. ഒരു ദിവസം 2 മാർക്കാണ് ഒരാൾക്ക് കിട്ടേണ്ടത്. 6 മാസത്തിനുള്ളിൽ 365 മാർക്ക് നേടിയാൽ ജയിലിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കും. ലഭിച്ചില്ലെങ്കിൽ അതുവരെ കിട്ടിയ മാർക്ക് നഷ്ടപ്പെടുകയും വീണ്ടും 2 മുതൽ ഓരോ ദിവസവും കൂട്ടിത്തുടങ്ങുകയും ചെയ്യും. മുഴുവൻ മാർക്കും ലഭിച്ചയാളെ 6 മാസത്തിന് ശേഷം ഏതെങ്കിലും ബാരക്കിലേക്ക് മാറ്റും. കഠിന ജോലികൾ തന്നെയാണ് അവിടെയും ഉണ്ടാവുക. പൊരിവെയിലത്തും പെരുമഴയത്തും പണിയെടുത്ത് നാട് നിർമ്മിക്കുകയായിരുന്നു അവരുടെ ജോലി. 4.5 വർഷക്കാലമാണ് ഇതിൻ്റെ കാലാവധി. ഇക്കാലത്ത് മേലധികാരികളെ പൂർണ്ണമായി അനുസരിച്ചാൽ അടുത്ത 5 വർഷം ജോലികൾ ലഘുവായിരിക്കും. മറ്റു തടവുകാരുടെ മേൽനോട്ടക്കാരനായി നിയോഗിക്കപ്പെടുക അത്തരക്കാരാണ്. ഇങ്ങനെ 10 വർഷം പൂർത്തിയാക്കുന്ന തടവുകാരൻ പിന്നെ സ്വാശ്രയനായിത്തീരും. പിന്നെ അയാൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കുകയും വിവാഹിതനാവുകയോ നാട്ടിലുള്ള കുടുംബത്തെ കൊണ്ടുവരികയോ ചെയ്യാം. എന്നാൽ അയാൾ അന്തമാൻ വിട്ടുപോവാൻ പാടില്ല. ഇങ്ങനെ 25 വർഷം അനുസരണത്തോടെ ജീവിക്കുന്നവർക്കാണ് പരിപൂർണ സ്വാതന്ത്ര്യം നൽകിയിരുന്നത്. അന്തമാൻകാരായി തീർന്ന മലയാളികളിൽ പലരും അങ്ങനെ സ്വതന്ത്രരായവരും അവരുടെ പിൻഗാമികളുമാണ്. അന്തമാനിൽ ചെന്നയുടനെ ഞാൻ സന്ദർശിക്കുന്ന ആദ്യത്തെ ടൂറിസ്റ്റ് കേന്ദ്രം സെല്ലുലാർ ജയിലാണ്. 1988 ആഗസ്റ്റിലാണത്. അവിടുത്തെ വരാന്തയിൽ മാർബിൾ ഫലകങ്ങളിലായി കുറേയേറെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. 25-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി 1975 സ്ഥാപിച്ചതാണ് ആ മാർബിൾ ഫലകങ്ങൾ.
അവയിലെ പേരുകൾ ആവേശപൂർവം വായിച്ചു നോക്കി. 1909 മുതൽ ജയിലിലടക്കപ്പെട്ട 377 സേനാനികളുടെ പേരുകൾ മുകളിൽ നിന്ന് താഴേക്കും തിരിച്ചും ഏറെ നേരം കണ്ണോടിച്ചത് മലബാർ സമരത്തിൽ നാടുകടത്തപ്പെട്ടവരുടെ ആരുടെയെങ്കിലും പേരുകൾ അതിൽ വായിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. വായിക്കാൻ തുടങ്ങിയപ്പോഴുള്ള ആവേശമെല്ലാം അവസാനിച്ചപ്പോൾ കെട്ടടങ്ങി. ഒരു മലയാളിയുടെ പേര് പോലും അതിലില്ല. എന്തുകൊണ്ടാണിതെന്ന് കൂടെയുണ്ടായിരുന്ന കുഞ്ഞുട്ടുകാക്കയെന്ന് സ്നേഹിക്കുന്നവർ വിളിക്കുന്ന AP Muhammad സാഹിബിനോടും ഹംസ മാസ്റ്ററോടും ചോദിച്ചു. അന്തമാനിലേക്ക് നാടുകടത്തുകയും സെല്ലുലാറിൽ പീഡനങ്ങൾ സഹിക്കുകയും ശേഷം അന്തമാനിലെ ഗ്രാമങ്ങളിൽ പലതും കെട്ടിപ്പടുക്കുകയും ചെയ്ത മലബാർ സമര യോദ്ധാക്കളെ സ്വാതന്ത്ര്യ സമര സേനാനികളായല്ല പരിഗണിക്കപ്പെടുന്നത് എന്നും ബ്രിട്ടീഷുകാർ എഴുതി വെച്ച മാപ്പിള കലാപകാരികൾ അഥവാ മോപ്ള വിദ്രോഹി എന്ന പ്രയോഗമാണ് ഔദ്യോഗിക രേഖകളിൽ പോലുമുള്ളത് എന്നുമുള്ള അവർ പങ്കുവച്ച വസ്തുതകൾ കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. 1971 മലബാർ സമരത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കേരള സർക്കാർ അംഗീകരിച്ചിട്ടും അതിൻ്റെ അലയൊലികൾ സമരസേനാനികളുടെ വിയർപ്പും രക്തമും കൊണ്ട് പടുത്തുയർത്തപ്പെട്ട അന്തമാനിലെത്തുകയോ ജീവിച്ചിരിക്കുന്ന പോരാളികൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കേരള സർക്കാർ വേണ്ട കാൽവെപ്പുകൾ നടത്തുകയോ ചെയ്യാത്തതിലുള്ള അമർഷം കോൺഗ്രസ് നേതാവ് കൂടിയായ മുഹമ്മദ് സാഹിബിൻ്റെ മറുപടിയിലുടനീളമുണ്ടായിരുന്നു. മലബാർ സമര സേനാനികളിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന അന്വേഷണത്തിന് ഇതോടെ കൂടുതൽ ആവേശമുണ്ടായി. ജീവിച്ചിരിക്കുന്നവരായി അന്ന് ബാക്കിയുണ്ടായിരുന്ന മാട്ടുമ്മൽ മരക്കാർ, നെച്ചിയില കുഞ്ഞീതു എന്നീ മലബാർ സമരനായകരെ പെട്ടെന്ന് തന്നെ നേരിട്ട് കാണാൻ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അവരുമായുള്ള ഇന്റർവ്യൂ MSM സംസ്ഥാന സമ്മേളന സുവനീറിൽ പ്രസിദ്ധീകരിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു ആ കൂടിക്കാഴ്ചക്ക്. മലബാർ സമരത്തെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെടുന്ന പലതും എത്രത്തോളം അസത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ആ കൂടിക്കാഴ്ചകൾ. സമ്മേളന സുവനീറിൽ 3.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1988 പ്രസിദ്ധീകരിച്ച ആ കൂടിക്കാഴ്ചകൾ അതേപോലെ വായിക്കുന്നതും സൂക്ഷിക്കുന്നതും ഉപകാരപ്പെടുമെന്നതിനാൽ ഇവിടെ കൊടുക്കുകയാണ്. ഇത് തുടരും ഇൻഷാ അല്ലാഹ്.